Hi all, welcome to Footy Arena. Neymar Junior Santos ഇന് വേണ്ടി ഇപ്പോൾ അഞ്ച് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. മികച്ച പ്രകടനം Neymar നടത്തുന്നുണ്ട്. നെയ്മറുടെ തിരിച്ചുവരവ് ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോൾ ലോകം ഒന്നടങ്കം ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെയ്മറുടെ ആരാധകരും നെയ്മറെ ഇഷ്ടപ്പെടുന്ന താരങ്ങളുമൊക്കെ ഇത് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. മാർക്കസ് Leonardo നിലവിൽ സൗദി ക്ലബ്ബായ Al Hilal ഇനു വേണ്ടിയാണ് Leonardo കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ Santos ഇൽ കളിച്ചിട്ടുണ്ട്. Al Hilal ഇൽ വെച്ചുകൊണ്ട് നെയ്മർക്കൊപ്പം ഒരു മത്സരം കളിക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതേക്കുറിച്ച് Leonardo ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നെയ്മർക്കൊപ്പം കളിച്ചത് തൻ്റെ വലിയ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു എന്നാണ് മാർക്കസ് Leonardo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar എപ്പോഴും എനിക്കൊരു പ്രചോദനമാണ്. ഞാൻ ടി വിയിൽ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹം. പിന്നീട് അദ്ദേഹത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഒരു തവണ അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ വരെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ഞാനിവിടെ നിന്നുകൊണ്ട് സാന്റോസിനെ ഫോളോ ചെയ്യുന്നുണ്ട്. സമയത്തിൽ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും സാന്റോസിൻ്റെ എല്ലാ മത്സരങ്ങളും ഞാൻ കാണുന്നുണ്ട്. നെയ്മറുടെ കാര്യത്തിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫുട്ബോളും ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു. സന്തോഷം നൽകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. എല്ലാവരും അദ്ദേഹത്തിൽ നിന്നും ആഗ്രഹിക്കുന്നതും അതാണ്. ഒരു സുഹൃത്ത് എന്ന നിലയിൽ അദ്ദേഹത്തിനും കുടുംബത്തിനും ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. നെയ്മറുടെ ഹൃദയം എനിക്കറിയാം. അദ്ദേഹം എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കും എന്നുള്ളത് എനിക്കറിയാം. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇതാണ് മാർക്കസ് Leonardo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി പൗളിസ്റ്റ എ വണ്ണിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്റർ ഡി ലിമൈറ എന്ന ക്ലബ്ബാണ് സാന്റോസിന്റെ എതിരാളികൾ. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. നിലവിൽ മികച്ച പ്രകടനം സാന്റോസും നടത്തുന്നുണ്ട്. അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങളിലും അവർ വിജയിച്ചിരുന്നു. പോയിന്റ് പട്ടികയിൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ Santos ആണ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.